ഇടഞ്ഞ് പ്രശ്നമുണ്ടാക്കുന്ന ആനകൾ, അവയെ തളയ്ക്കാനായി ഉപയോഗിക്കുന്ന ഒരു മാർഗമാണ് മയക്കുവെടിയും. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ആദ്യമായി മയക്കുവെടിയേറ്റ ആനയായിരുന്നു കിഴക്കേ വീട്ടിൽ ദാമോദരൻ. 1979 ഏപ്രിൽ 24-നായിരുന്നു പാലക്കാട് ജില്ലയിൽ വെച്ച് ഇടഞ്ഞ ദാമോദരനെ ആ കാലയളവിലെ മികച്ച ആന ചികിത്സകനായിരുന്ന ഡോക്ടർ ജേക്കബ് ചീരൻ മയക്കുവെടിവെച്ചത്. 1978-ൽ വെറ്റിനറി ഹോസ്പിറ്റൽ ഇംഗ്ലണ്ടിൽ നിന്നും 1 ലക്ഷം രൂപയോളം നൽകി ക്യാപ്ചർ ഗൺ എന്ന പേരിൽ തോക്കുവാങ്ങുന്നത്. ഈ തോക്കിന്റെ ചുമതല അന്നത്തെ മൂവർ സംഘമായിരുന്ന doctor K C Panicker, doctor Jacob Cheeran, doctor Radhakrishna Kaimal എന്നിവർക്കായിരുന്നു. ഇനി ദാമോദരൻ എന്ന ആനയെക്കുറിച്ച്. നിലമ്പൂർ കാടുകളിൽ പിറന്നുവീണ ആന കുറച്ചു കൈമാറ്റങ്ങൾക്കു ശേഷമായിരുന്നു കിഴക്കേ വീട്ടിലെത്തുന്നത്. കടമ്പഴിപ്പുറം എഴുത്തച്ഛന്റെ ഉടമസ്ഥതയിലായിരുന്ന ആനയെ അവിടെ നിന്നും വാങ്ങുന്നത് നിരവധി ആനകളുണ്ടായിരുന്ന ആവണപ്പറമ്പ് തറവാട്ടുകാരായിരുന്നു. നല്ല തലയെടുപ്പും ഇടനീളവും ഉയർന്ന വായുകുംഭവും നിലത്തിഴയുന്ന തുമ്പിയും 18 നഖങ്ങളും ഉൾപ്പെടെ നല്ല ലക്ഷണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സ്വഭാവം അത്രയ്ക്ക് വിശ്വസിക്കാവുന്നതായിരുന്നില്ല.